ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ബൈജുയുടെ പുതിയ ജീപ്പൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഓടിച്ചോണ്ട് ഇങ്ങനെ റോഡിലൂടെ വരുന്ന സമയത്ത് രണ്ട് തടിമാരന്മാരെ പോലത്തെ ഗുണ്ടകള് റോഡിന്റെ സൈഡിൽ നിന്ന് പുക വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വണ്ടി റോഡിന്റെ ഒട്ട് നടുക്ക് തന്നെ പാർക്ക് ചെയ്തിരിക്കുക കേട്ടോ. അത് കാണുമ്പോൾ ബൈജുക്ക് ദേഷ്യം വരുവാണ്. എടോ വണ്ടി എടുത്ത് മാറ്റിടോ എന്ന് ബൈജു പറയുന്നുണ്ട്. ആ ഗുണ്ടകൾ കേട്ട ഭാവം നടിക്കുന്നില്ല. അവരങ്ങനെ പുക വലിച്ചുകൊണ്ടിരിക്കുകയാണ്. എടോ നിങ്ങളോട് തന്നെ പറയണം വണ്ടി മാറ്റാനായിട്ട് എന്ന് പറഞ്ഞിട്ട് ബൈജു വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അവരോട് പറഞ്ഞിട്ടോ, നിങ്ങളടുത്ത് പറഞ്ഞില്ലേ ഈ റോഡിന് നടുക്കാണോ വണ്ടി ഇടേണ്ടത്, ബാക്കി വണ്ടിക്കാർക്കൊന്നും പോകണ്ടേ എന്നൊക്കെ പറയുമ്പോഴേക്കും എന്നാ നീ എടുത്ത് മാറ്റടാ എന്ന് പറയണം. ആ സമയത്ത് ബൈജു പറയണ്ടേ മര്യാദയ്ക്ക് മാറ്റുന്നുണ്ടെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നീ എന്ത് ചെയ്യോടാ എന്ന് പറഞ്ഞിട്ട് ഗുണ്ടകൾ ബൈജുവിനെ അടിക്കാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. അപ്പൊ അതിലൊരു ഗുണ്ട വണ്ടിയിൽ നിന്ന് ഒരു വലിയ വടി എടുത്തിട്ട് ആ വടി വെച്ചിട്ട് ബൈജുവിന്റെ കാലിലിട്ട് തന്നെ, അതായത് പരിക്ക് പറ്റിയ കാലിലിട്ട് തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബൈജു പെട്ടെന്ന് കാല് വേദനിക്കുന്നുണ്ട്. ബൈജു ഇങ്ങനെ നിലത്ത് കിടന്ന് അടി ഇങ്ങനെ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഗുണ്ടകളാണെങ്കിൽ അതിങ്ങനെ ബൈജുവിനെ ഇങ്ങനെ അടിച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് നമ്മുടെ സ്റ്റെഫിയുടെ എൻട്രി വരുന്നത്. സ്റ്റെഫി ഒരു വണ്ടിയിൽ അവിടേക്ക് വന്ന് ഇറങ്ങാണ്. സ്റ്റെഫി കുറച്ചു നേരം ആ കാഴ്ച കണ്ട് രസിക്കുക കേട്ടോ. ശേഷം പതുക്കെ സ്ലോ മോഷനിൽ അവിടേക്ക് നടന്നു വരുവാണ്. നടന്നു വന്നതിന് ശേഷം ബൈജുയുടെ മുമ്പിൽ തന്നെ ആ ഗുണ്ടകളെ എടാന്ന് പറഞ്ഞിട്ട് ഗുണ്ടകളെ പിടിച്ച് കഴുത്തിനെ പിടിച്ചിങ്ങനെ പിടിച്ചിട്ട് മാറ്റിയിട്ട് ആ ഗുണ്ടകൾക്കിട്ടൊക്കെ അടി കൊടുക്കാട്ടോ. സ്റ്റെഫിയുടെ ആ ഒരു സ്റ്റണ്ട് കാണുമ്പോഴേക്കോ ബൈജു വാ പൊളിച്ച് സ്റ്റെഫിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കാട്ടോ. അങ്ങനെ സ്റ്റെഫി ആ ഗുണ്ടകളെല്ലാം ഇടിച്ച് നിലമ്പതിശാക്കി അവരെ അവിടെ നിന്ന് അടിച്ചോടിക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം ബൈജു അവിടെ പതുക്കെ എഴുന്നേക്കാണ്. ബൈജു അടുത്ത് സ്റ്റെഫി ചോദിക്കണ്ട്, അല്ല എന്തെങ്കിലും സംഭവിച്ചോ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഒരു കുഴപ്പമില്ല, കറക്റ്റ് സമയത്ത് നിങ്ങൾ വന്നത് കൊണ്ട് എനിക്കൊരു കുഴപ്പവും സംഭവിച്ചില്ല എന്ന് പറയാണ്. ആ എന്തായാലും നോക്കി കണ്ടൊക്കെ പോണം കേട്ടോ എന്ന് പറയാണ്. എന്തായാലും ഒരുപാട് നന്ദി കേട്ടോ. ഓ അതൊന്നും സാരമില്ല, കൺമുമ്പിൽ ഇങ്ങനെ അധർമ്മമൊക്കെ നടക്കണ കാണുമ്പോ എങ്ങനെയാ കണ്ണടച്ചു പോകാ എന്ന് പറയാണ്. ശരി വീണ്ടും കാണാം എന്ന് പറഞ്ഞിട്ട് സ്റ്റെഫി അവിടെ നിന്ന് പോകാണ്. സ്റ്റെഫി സ്ലോ മോഷനിൽ നടന്നു പോകുമ്പോ ബൈജു ഇങ്ങനെ സ്റ്റെഫിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ സ്റ്റെഫി വണ്ടി എടുത്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. ബൈജു മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വരാ ഇതെന്തൊരു പെണ്ണ്, പെൺപുലിയോ, ഹും ലോക 2.0, ഇത് കറക്റ്റ് അവള് തന്നെ എന്നിങ്ങനെ പറയാട്ടോ. ശേഷം ഈ കാര്യം പറയാൻ വേണ്ടിട്ട് ബൈജു കിരണിന്റെയും കല്യാണിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അവരോട് പറയണ്ട കാര്യം. അപ്പൊ കിരൺ പറയണ്ടടാ, ഇത് നിന്റെ ശത്രുക്കളായിരിക്കില്ല, എന്റെയും കല്യാണിയുടെ ശത്രുക്കളായിരിക്കും എന്ന് കിരൺ പറയുമ്പോ അതെനിക്ക് നന്നായിട്ട് അറിയാം, അല്ലാതെ എനിക്ക് എവിടെന്നാ ശത്രു, ഞാൻ ലാൻഡ് ചെയ്തത് ആരെങ്കിലും അറിഞ്ഞിട്ട് വന്നതായിരിക്കും, നിങ്ങളെ രണ്ടുപേരെ സഹായിക്കാനാണല്ലോ എന്റെ പണി, അപ്പൊ അത് തടയാൻ വേണ്ടി എന്നെ വീണ്ടും കിടപ്പിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആളുകൾ എന്നെ ഗുണ്ടയായിട്ട് തല്ലാൻ വേണ്ടി വന്നത്, എന്നാലും അത് ആരായിരിക്കും കല്യാണി എന്ന് കിരൺ ചോദിക്കുകയാണ്. അറിയില്ല കിരണേട്ടാ, എന്തായാലും ബൈജുക്കൊന്നും സംഭവിച്ചില്ലല്ലോ അല്ലെ, എങ്ങനെയുണ്ട് ബൈജു കാല്, എന്തിനു സംഭവിച്ചോ? ഒരു കുഴപ്പമില്ല, ഞാൻ പറഞ്ഞില്ലേ കറക്റ്റ് സമയത്ത് ഒരു പെൺകുട്ടി അവിടെ വന്ന് എന്നെ രക്ഷപ്പെടുത്തിന്ന്, അവള് വന്നത് കൊണ്ട് രക്ഷപ്പെട്ടു. ഹോ അവളുടെ ധൈര്യം ഒന്ന് കാണണം എന്റെ അളിയ, എന്തൊരു ധൈര്യം അവൾക്ക്. അവളുടെ ഒരു അടിയും അതുപോലെ തന്നെ അവളുടെ ആ ഒരു നോട്ടവും കാര്യങ്ങളൊക്കെ ഹോ ഒന്നും പറയണ്ട, നമ്മള് സിനിമയിൽ കാണുന്ന പോലെയാ. ഓ ബൈജുടെ മനസ്സിൽ പെട്ടെന്ന് അവള് ഇടം നേടിയെന്ന് തോന്നണല്ലോ എന്ന് കല്യാണി പറയുമ്പോ ആ ഏറെക്കുറെ ആരായാലും നോക്കി നിന്ന് പോകും, അതുപോലത്തെ ഒരു പെണ്ണ എന്ന് പറയാണ്. എങ്കിൽ ആ പെണ്ണിന്റെ പേരെന്താ? അയ്യോ പേര് ചോദിച്ചില്ല. കൊള്ളാം, ജീവൻ രക്ഷിച്ച ആളുടെ പേര് ചോദിച്ചില്ലേ? അല്ല അതിനു മുമ്പേ അവള് പോയായിരുന്നു എന്ന് പറയാണ്. ആ എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഇനി കാണുമ്പോഴേ പേരും നാളും അഡ്രസ്സൊക്കെ ചോദിക്കേ, കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊന്ന് ആലോചിക്കാലോ എന്ന് പറയാണ്. ആ എന്തായാലും ഇനി കാണുമ്പോൾ ഞാൻ അഡ്രസ്സൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ മുമ്പത്തെ പോലെ സ്വഭാവം എടുക്കരുത് കേട്ടോ, ഞങ്ങളുടെ കൂടെ കൂടിയ പിന്നെ ബൈജുടെ സ്വഭാവമൊക്കെ മാറിയത്. മുമ്പ് പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു ആക്രാന്ത സ്വഭാവം ഉണ്ടായിരുന്നല്ലോ, പോവാളിയ ആ സ്വഭാവമൊക്കെ എന്റെ ഇപ്പൊ മാറി. നിങ്ങളുടെ രണ്ടുടെ കൂടെ കൂടിയ പിന്നെ ആ സ്വഭാവം ഒന്നും എനിക്കില്ല, കല്യാണമേ വേണ്ടെന്ന് വെച്ചതാണ്. പിന്നെ ഇതുപോലൊരു പെണ്ണ് ജീവൻ രക്ഷിച്ച് മുമ്പിൽ നിൽക്കുമ്പോ ആർക്കാ ഒരു ഇഷ്ടം തോന്നാത്തത്? അതുകൊണ്ട് തോന്നിയെന്നേ ഉള്ളൂ എന്ന് ബൈജു പറയണം. നടക്കട്ടെ നടക്കട്ടെ, എന്തായാലും ഇനി അവളെ കാണുമ്പോ മിസ് ചെയ്യണ്ട എന്ന് കിരൺ പറയണ്ട്. ലോകത്തെ ഇതുപോലത്തെ പെണ്ണുങ്ങളൊക്കെ വളരെ കുറവാണ്, അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ പെണ്ണുങ്ങളെ കാണുമ്പോ മിസ് ചെയ്യേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും എന്നൊക്കെ പറയാണ് ബൈജു. ശേഷം നമ്മുടെ സ്റ്റെഫി ആണെങ്കിൽ ഈ കാര്യം പറയണ്ട ജയിലിലേക്ക് പോകുന്നുണ്ട്. ഗംഗപ്രസാദിനോട് പറയണ്ട ആദ്യ സ്റ്റെപ്പ് അടിപൊളിയായിട്ട് നിർവഹിച്ചു എന്ന് പറയുമ്പോ ഗംഗപ്രസാദ് പറയണ്ട ഈ ബൈജു എന്ന് പറഞ്ഞ ഒരു കോമഡി പീസാണ്. മനോഹറിനും അതുപോലെ തന്നെ വിക്രത്തിനും അവന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ചോണ്ടിരിക്കുകയാണ്. എനിക്കും കുറെ ചിരി വന്നു. എനിക്കും അത് തോന്നി. എന്തായാലും അവന്റെ മനസ്സിൽ ചെറുതായിട്ടൊന്ന് സ്പാർക്ക് വീഴ്ത്താൻ പറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത നിന്റെ പ്ലാൻ എന്താ എന്ന് ഗംഗ ചോദിക്കുമ്പോ സ്റ്റെഫി പറയണ്ടേ ഇനി അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് അവന്റെ അടുത്തേക്ക് വീണ്ടും എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പോവാൻ വേണ്ടി ശ്രമിക്കുക, എന്നിട്ട് അവനെ കൊണ്ട് തന്നെ എന്റെ നമ്പർ ചോദിപ്പിക്കുക, അവന്റെ അടുത്ത് നമ്പർ കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം സ്റ്റെഫി, നീ അവനും നീയും മീറ്റ് ചെയ്യണ സമയത്തൊന്നും കിരണും കല്യാണി നിന്നെ കാണാനേ പാടില്ല. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് സംശയം തോന്നും. അതെനിക്കറിയാം, അതൊക്കെ ഞാൻ വേണ്ട പോലെ തന്നെ ചെയ്തോളാം. എന്തായാലും ആ പ്രോപ്പർട്ടിയുടെ കാര്യത്തിന് വേണ്ടി ഇന്ന് അവരെ വിളിക്കണം, അല്ലെങ്കിൽ അവർക്ക് എന്നെ സംശയം തോന്നും. അതും നീ എന്തായാലും ചെയ്യണം എന്ന് ഗംഗപ്രസാദ് പറയാണ്. അങ്ങനെ സ്റ്റെഫി വീണ്ടും അവിടെ ജയിലിൽ നിന്ന് അങ്ങോട്ട് തിരിച്ചു പോകുക കേട്ടോ. പിന്നീട് കാണിക്കണ കിരണിനെ കല്യാണിനെയും കാർത്തികനെയും പ്രകാശിനെയാണ്. അവരിങ്ങനെ വെറുതെ ഇങ്ങനെ നടന്ന് റോട്ടിലൂടെ ഇങ്ങനെ നടക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പ്രകാശിനെ നടക്കുമ്പോ കാർത്തിക പറയണ്ട, അയ്യോ അച്ഛൻ നോക്കിയൊക്കെ നടക്കുന്നു പറയുമ്പോ കല്യാണി പറയണ്ടേ, അച്ഛൻ വീടില്ലേട്ടെ, ഏ വീടില്ലേ മോളെ, അച്ഛനിപ്പോ നല്ല ധൈര്യമാ, കൈ വീശി നടക്ക അച്ഛാ, അങ്ങനെ നടക്കുന്ന ഡോക്ടർ പറഞ്ഞത് എന്ന് പറയണം. മോളെ കുറെ നടന്നു മോളെ, ഞാൻ കൈ വീശി തന്നെ നടക്കാം, വൈകിട്ട് നടക്കാം എന്നൊക്കെ പറയാണ്. മോളെ പിന്നെ ഇതേ അപ്പുറത്തൊരു ഗ്രൗണ്ട് ഉണ്ട്, നമുക്കൊന്ന് ഡ്രൈവിംഗ് പഠിച്ചാലോ? അത് ഇപ്പൊ വേണോ അച്ഛാ? വേണം വേണം, ഡ്രൈവിംഗ് ഒക്കെ അത്യാവശ്യമായിട്ട് പെണ്ണുങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാ. കാർത്തിക മോൾക്ക് ഡ്രൈവിംഗ് അറിയാവോ എന്ന് പ്രകാശൻ ചോദിക്കുമ്പോ എനിക്ക് അറിയാമായിരുന്നു വെച്ചാ, പക്ഷേ ചെറുതാ അറിയാം, പക്ഷെ ഡ്രൈവറെ വെച്ചിട്ടേ പോവാറുള്ളൂ എവിടെയെങ്കിലും. ആ അത്യാവശ്യ സമയത്ത് മാത്രമേ വണ്ടി എടുക്കേണ്ട ആവശ്യമുള്ളൂ. എന്തായാലും കല്യാണി മോളൊരു കാര്യം ചെയ്യും, വണ്ടി എടുക്ക്, 2 റൗണ്ട് പഠിപ്പിക്കാം എന്ന് പറയാണ്. അത് വേണോ? വേണം എന്ന് പറയാണ്. അങ്ങനെ കല്യാണി കാറിലേക്ക് കയറാണ്. പ്രകാശൻ കല്യാണി ഡ്രൈവിംഗ് സീറ്റിലും പ്രകാശ് തൊട്ടിപ്പുറത്തും ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ കല്യാണി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പ്രകാശ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പ്രകാശം പറഞ്ഞിട്ട് അയ്യോ മോളെ ഇതേ കല്ല് കല്ല് എന്ന് പറയാണ്. പെട്ടെന്ന് ആ കല്ലിൽ കല്യാണി ഒന്ന് തട്ടുന്നുണ്ട്. അപ്പൊ വണ്ടി ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ജമ്പ് ആവുന്നുണ്ട്. പ്രകാശം പറഞ്ഞിട്ട് കൊള്ളാം, മോൾക്ക് ബാക്കി എല്ലാ കാര്യത്തിലും നല്ല ധൈര്യമാണല്ലോ, വണ്ടി ഓടിക്കാൻ എത്ര ധൈര്യമില്ലല്ലേ? അത് അച്ഛാ പിന്നെ വണ്ടി ഓടിക്കുമ്പോഴേ ഈ സത്യം പറയാലോ എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടെന്ന് പറയാണ്. പേടിക്കാൻ പാടില്ല, പേടിച്ചാൽ നമ്മൾ തെറ്റിക്കും. എന്തായാലും ഒരു 2 റൗണ്ട് നടന്നിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറയാണ്. അങ്ങനെ 2 റൗണ്ടൊക്കെ കല്യാണം ഡ്രൈവിംഗ് ഒക്കെ പഠിപ്പിച്ചതിന് ശേഷം പ്രകാശിനും കല്യാണിയും കാർത്തികയും കൂടിയിട്ട് പ്രകാശിന് ഇപ്പൊ നിൽക്കുന്ന വീട്ടിലേക്ക് പോവാട്ടോ. പ്രകാശിനോട് കല്യാണി പറയണ്ട, അതെ അച്ഛാ ഇന്ന് അച്ഛൻ ഞങ്ങളാണ് പാചകം ചെയ്ത് തരാൻ പോണത്. അത് അയ്യോ അത് വേണ്ട മക്കളെ, ഞാൻ പാചകം ചെയ്ത് തരാം എന്ന് പറയാണ്. കല്യാണി പറയണ്ട, അച്ഛാ അച്ഛനറിയാലോ 4-5 വയസ്സ് മുതൽ അടുക്കള കയറാൻ തുടങ്ങിയത് തന്നെ. എന്റെ കൈ കണ്ട അച്ഛൻ ഒരു ഗ്ലാസ് ചായ പോലും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോഴല്ലേ കുടിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഇന്നത്തെ ഫുഡ് എന്റെ വക, ഞാൻ നല്ല സ്പെഷ്യൽ ആയിട്ട് അച്ഛന് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഉണ്ടാക്കി തരും. അച്ഛൻ പറ എങ്ങനെയുണ്ട് ഈ കല്യാണി മോളുടെ പാചകമെന്ന്? അല്ല കാർത്തിക മോൾക്ക് പാചകമൊക്കെ അറിയാവോ എന്ന് പ്രകാശൻ ചോദിക്കുകയാണ്. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും അറിയില്ല അച്ഛാ, എന്നാലും ഞാൻ ഇന്ന് ഇവളെ സഹായിക്കാം, അരിഞ്ഞു കൊടുക്കാനും അതുപോലെ തന്നെ ഇളക്കി കൊടുക്കാനൊക്കെ. എന്തായാലും ഞങ്ങൾ ഇന്ന് പാചകം ചെയ്യാം, എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ അല്ലേ അച്ഛാ? എല്ലാം ഉണ്ട് എന്ന് പറയാണ്. അങ്ങനെ കല്യാണിയും കാർത്തിക അടുക്കളയിൽ കയറാണ്. പ്രകാശിന് ഭയങ്കര സന്തോഷാവാട്ടെ. പ്രകാശൻ അവിടെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വീണ്ടും ബൈജുവിനെയാണ്. ബൈജു അങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോയിരിക്കുക കേട്ടോ. അവിടെ സാധനങ്ങളൊക്കെ എടുത്ത് തിരിയുമ്പോഴേക്കും സ്റ്റെഫീനെ കാണുവാണ്. അള്ളാ, ഇത് അവളല്ലേ ആ പെൺകുട്ടി? ഹോ, മനസ്സിൽ കാണണമെന്ന് ആഗ്രഹിച്ചുള്ളൂ, അപ്പോഴേക്കും മുമ്പിലേക്ക് വന്നു എന്ന് പറഞ്ഞിട്ട് സ്റ്റെഫിയുടെ അടുത്തേക്ക് പോവാണ്. ഹലോ, എന്നെ മനസ്സിലായോ? മനസ്സിലായി, ഞാൻ ഒരാളെ ആദ്യമേ കണ്ട പിന്നെ പെട്ടെന്ന് മറക്കാറില്ല, എനിക്ക് മറവി രോഗമൊന്നുമില്ല എന്ന് സ്റ്റെഫി പറയാണ്. അതെ, പേര് അന്ന് ചോദിക്കാൻ മറന്നു, എന്തായിരുന്നു പേര്? എന്റെ പേര് മീനാക്ഷി എന്നാ, വീട്ടിലെ സ്റ്റെഫി എന്നാട്ടോ വിളിക്കണത്. മീനാക്ഷി കൊള്ളാം, നല്ല പേര്. പിന്നെ മീനു വിളിക്കാം. എന്റെ പേര് ബൈജു കുമാർ, ബൈജു എന്നാ വിളിക്കണത്, ബൈജു നല്ല പേര് എന്ന് നമ്മുടെ സ്റ്റെഫിയും പറയാണ്. അങ്ങനെ ബൈജു പറയണ്ട, ഹോ നിങ്ങളെ കുറിച്ച് ഞാൻ വീട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അല്ല നിങ്ങളുടെ നമ്പറൊന്നും തരാവോ? നമ്പറോ? അതെന്തിനാ? അല്ല ഗുണ്ടകളുടെ ആക്രമണം ഉണ്ടാവാ വിളിക്കാനാണോ? ആ അതിനും വിളിക്കാലോ, കാരണം നിങ്ങളൊരു ഗുണ്ടയാണല്ലോ എന്ന് ബൈജു പറയാണ്. അങ്ങനെ അവർ കളിച്ച് ചിരിച്ച് തമാശയൊക്കെ പറഞ്ഞിട്ട് മാർക്കറ്റിൽ നിൽക്കുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.